അല്പവസ്ത്രധാരികളായി നടികളും മറ്റും രംഗത്ത് വരുന്നത് ആളുകളെ കൂട്ടുന്നതിനുള്ള എളുപ്പമാർഗമായി ചിലർ കാണുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പല വൻകിട സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനങ്ങൾക്ക് നാടമുറിക്കാൻ കത്രികയുമായി ഇത്തരം അല്പവസ്ത്രധാരികളായ സിനിമാ നടികൾ എത്തുന്നത്. എന്ത് ന്യായം നിരത്തിയാലും ഇതൊരു മാന്യമായ ഏർപ്പാടാണ് എന്ന് പറയാൻ കഴിയില്ല. ഈ അഭിപ്രായമാണ് നിയമസഭാ അംഗവും കുടുംബിനിയുമായ U Prathibha M L A ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അവർ തന്നെ ഇത് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ഒരു കാര്യം സൂചിപ്പിക്കുന്നുമുണ്ട്. ഞാൻ ഇതിന്റെ പേരിൽ സ്ത്രീ വിരോധിയും സദാചാര പോലീസുകാരിയുമായി മാറിയേക്കും എന്നാണ് എം എൽ എ തന്നെ പറഞ്ഞിരിക്കുന്നത്. സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും ഉയരത്തിൽ നിൽക്കുന്ന സമൂഹമാണ് മലയാളികളുടേത്. എന്തു തരത്തിലുള്ള പരിഷ്കാരങ്ങളും കടന്നു വരുമ്പോൾ നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും പഠിപ്പിച്ചിട്ടുള്ള അതിർവരമ്പുകൾ പാലിക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിച്ചിട്ടുണ്ട്.